സാന്ത്വനം സീരിയലിൽ ശിവാഞ്ജലി ആയിരുന്നുവെങ്കിൽ സാന്ത്വനം രണ്ടാം ഭാഗം വന്നപ്പോൾ ആര്യ മിത്ര കോംബോയായിരുന്നു പ്രേക്ഷകർ ഏറ്റെടുത്തത്. ആദ്യമൊക്കെ വലിയ റേറ്റിംഗ് ഇല്ലായിരുന്ന ഈ പരമ്പരയിലേക്ക് പിന്നീട് ഓഡിയൻസിനെ എത്തിച്ചത് ആര്യ മിത്ര കോംബോ തന്നെയായിരുന്നു. സാന്ത്വനം 2-വിലെ മിത്രയായി എത്തിയാണ് നടി സായി ലക്ഷ്മി മലയാളി പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായത്. എന്നാൽ വളരെ അപ്രതീക്ഷിതമായി മിത്ര എന്ന കഥാപാത്രത്തിൽ നിന്ന് സായി ലക്ഷ്മിയെ മാറ്റി പകരം മറ്റൊരു നടിയെ കൊണ്ടുവന്നിരിക്കുകയാണ്. ബാലതാരമായി ശ്രദ്ധിക്കപ്പെട്ട പാർവതി നായരാണ് മിത്രയുടെ സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടി പാർവതി വിജയുടെ വിവാഹമോചന വാർത്തകൾക്കൊപ്പം ചേർത്ത് വച്ച് സായി ലക്ഷ്മിയെ പറ്റിയും ചില വാർത്തകൾ പ്രചരിച്ചിരുന്നു. പാർവതി വിജയുടെ ഭർത്താവുമായി സായി ലക്ഷ്മി അടുപ്പത്തിലാണെന്നും ഇതാണ് ഇവരുടെ വിവാഹമോചനത്തിലേക്ക് എത്തിച്ചതെന്നുമൊക്കെയാണ് വാർത്തകൾ വന്നത്. സാന്ത്വനം 2-വിന്റെ ക്യാമറമാൻ കൂടിയാണ് പാർവതി വിജയുടെ മുൻ ഭർത്താവ് arun ravan. ഈ പ്രശ്നങ്ങളെ തുടർന്നാണ് സായി ലക്ഷ്മിയെ സീരിയലിൽ നിന്ന് മാറ്റിയത് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. മിത്രയുടെ സ്ഥാനത്ത് നിന്നും സായി ലക്ഷ്മിയെ മാറ്റിയതിൽ നിരാശയിലാണ് ഒരു വിഭാഗം പ്രേക്ഷകർ. അതിനിടെ സീരിയലിൽ നിന്നും തന്നെ മാറ്റിയതിനെ തുടർന്ന് ശക്തമായി തന്നെ പ്രതികരിച്ചിരിക്കുകയാണ് നടി. നടിയുടെ ഇൻസ്റ്റഗ്രാം സ്റ്റോറി ഇങ്ങനെയാണ്: ഇതൊന്നും ഞാൻ വലിയ കാര്യമാക്കുന്നില്ല. ആളുകൾ എന്നെപ്പറ്റി എന്ത് ചിന്തിക്കുന്നു, എന്ത് പറയുന്നു എന്നുള്ളതൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി ജീവിക്കൂ. കർമ്മ ശക്തമായി തന്നെ തിരിച്ചടിക്കും. ഇങ്ങനെയാണ് സായി ലക്ഷ്മി പോസ്റ്റ് ചെയ്തിരിക്കുന്നത്.